ഇങ്ങനെ പറയാറുണ്ട്.
പൊന്നായേ പൊന്നായേ,
ബിസിയാ ബിസി. ഓ എന്റെ മോനെ,
എല്ലാടി കൊച്ചിനും കൊടുക്കടി.
ഉദ്ദേശിച്ച സാധനം കിട്ടാത്തോണ്ടാ.
പൊന്നായേ, എന്തിനാ കരയുന്ന എന്നാ? ഏ
ഇതെല്ലാം വീഡിയോ. അതേപോലെ ഈ ഈ കോ ഇതെന്താ പ്രശ്നം? ഈ കോമഡിക്കാരനില്ലേ, ഇവന്റെ പേരെന്നാ ജിനുവോ?
ജിനു.
ജിനു Gopu, Jinu Kottayam.
Jinu Kottayam.
ഇവന്റെ ഇത് എന്താ പ്രശ്നം? ഈ പെങ്കൊച്ചു വന്ന് കെട്ടിപ്പിടിക്കണേ?
ഇതൊക്കെ കുറേ നാളുകൾക്ക് മുമ്പുള്ളതാ, ഇപ്പൊ ഒന്നുള്ളതല്ല.
ആഹാ
ഇത് ശരിക്കും ഈ ജിനു കോട്ടയം എന്ന് പറയണത് ആ പോടി ഒന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞോണ്ട് കെട്ടിപ്പിടിച്ച് അപ്പാ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയണ കൊച്ചില്ലേ, അതാണ് ഇയാളുടെ ശരിക്കും ശരിക്കും അയാൾ കല്യാണം കഴിച്ച ആ വൈഫിന്, ആ വൈഫിൻ്റെ ഇയാളുടെയും കൊച്ചാണത്.
ആഹാ.
ആ ഒരു കൊച്ചുള്ളത് രണ്ട് ആ അത് കഴിഞ്ഞിട്ട് വേറൊരാളുടെ രണ്ട് മക്കളുള്ള വേറൊരാളുടെ വൈഫിനെ ഇയാൾ അടിച്ചുകൊണ്ട് പോന്നു.
പുള്ളി രണ്ട് കെട്ടിയിട്ടുണ്ട്. ആഹാ
ഈ പെ ഈ പെണ്ണിനെ ഉപേക്ഷിച്ചിട്ട് അവസാനം അവർക്ക് ഒരു റെയിൽവേ ഇതിൻ്റെ പുറമ്പോക്കില്ലേ, അവിടെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലുള്ള ജീവിതമായിരുന്നു അവരുടെ.
ആഹാ.
ആ അവസ്ഥയിൽ അവരെ ഉപേക്ഷിച്ചിട്ട് ഇയാളങ്ങ് പോയി. ഇയാളെക്കുറിച്ചൊരു വിവരമില്ല, വിളിച്ചാൽ ഫോണുമില്ല, എല്ലാം ഇവരുടെയൊക്കെ ബ്ലോക്ക് ചെയ്ത്.
ഇത് ആദ്യത്തെ ഭാര്യയെ അങ്ങനെ ഉപേക്ഷിച്ചോണ്ട്
ആ ആദ്യത്തെ
അല്ല, അപ്പൊ അന്ന്
പോയി.
ഭാര്യേനെ
ഇവർക്ക് കേസ് കൊടുക്കാൻ പാടില്ല. ഇവര് ഇവൻ നല്ല ഫേമസ് അല്ലേ?
ഇവർക്ക് കേസ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് അതനുസരിച്ചുള്ള ആളുകൾ, ഇവര് ആരാ ഒരു രൂപ രണ്ട് രൂപ കൊടുത്താൽ റേഷൻ അരി കിട്ടും നാട്ടില്, അതുപോലും മേടിക്കാൻ വശമില്ലാത്ത ഇവര് കേസിന് പോയാൽ എവിടെ പോവും? ഇവർക്ക് ഇവർക്കുടെ പുറകെ അതിന് വേണ്ടിയിട്ട് ഇവരെല്ലാവരും യൂസ് ചെയ്തു.
ആഹാ
അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വേറൊരു ലേഡി അവരുടെ ഇവർക്ക് യൂട്യൂബ് ചാനലിൽ ഈ കൊച്ചി ഓടിച്ചെല്ലണതുണ്ടല്ലോ, ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ഇവൻ ഈ ഈ പെണ്ണുമ്പിള്ള അവന് പറഞ്ഞു കൊടുക്കുകയാണ്.
ആഹാ
ഈ രണ്ടാമത്തെ കെട്ടിയോള് രണ്ട് കൊച്ചുങ്ങളായിട്ട് കെട്ടിയോനെ ഉപേക്ഷിച്ചിട്ട് വന്ന ഇവൻ്റെ കൂടെ അവള് പറഞ്ഞു കൊടുക്കുവാണ്, എടാ നിന്റെ മോളാവണ ഇങ്ങനെ അവള് നിനക്ക് ഡി എൻ എ ടെസ്റ്റ് വേണമെന്ന് പറയാൻ.
ആഹാ ആഹാ ആഹാ
ഈ ഈ എന്താ ഇവനെ എന്താ വിളിക്കണേ?
ആ ആ- ആ ലേഡിയാണോ ഈ യെല്ലോ ഒരു ചെറിയ കൊച്ചിനെ പിടിച്ചോണ്ട് നിക്കണേ?
ആ യെല്ലോ കളറ് ഒരു ചെരുപ്പിട്ട് നിൽക്കണില്ലേ, അത് വീണാന്ന് അവളുടെ പേര്.
ആഹാ.
അവൾക്ക് രണ്ട് പിള്ളേരും കെട്ടിയോനുള്ളത്. അവനെ ഉപേക്ഷിച്ചിട്ടാണ് അവള് ഇവൻ്റെ കൂടെ വന്നേക്കണേ. അപ്പോൾ ഈ അവളിങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവൻ പറയും, ആ എൻ്റെ കൊച്ചാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്, മൊബൈലും കാറിൻ്റെ ചാവിയൊക്കെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് എനിക്ക് ഡൗട്ടുണ്ട്.
അല്ല, ഒരു അച്ഛൻ അങ്ങനെ പറയാൻ പറ്റുമോ?
ആ അപ്പോൾ അച്ഛനങ്ങനെ അവനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ പറയാൻ പറ്റണേ? അവനെക്കുറിച്ച് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ പട്ടിയുടെ വാലിൻ്റെ അടിയിൽ നല്ല ചെറുതേനിരുന്ന ആരെങ്കിലും തിന്നുവോ?
ഇല്ല ഇല്ല ഇല്ല.
അവൻ നല്ല കലാകാരനാ, നല്ല കലാകാരനാ പുള്ളി.
ആഹാ.
പുള്ളിയുടെ ഓരോ ഈ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയിലും ആ പുള്ളിയുടെ ഓരോ പെർഫോമൻസ് ഒക്കെ കണ്ട് ആ നമ്മളാ ചിരി വരും.
അതെ, നമ്മളും കാണുന്ന പുള്ളിക്ക് ആ ബമ്പർ ബമ്പർ പ്രൈസ് എല്ലാം കിട്ടുന്ന.
പക്ഷേ
അല്ല, ഞാൻ ഈ ഇവനെ കുറിച്ച് ആദ്യമായിട്ടാട്ടോ കേൾക്കണേ. ഇത് ഇതൊക്കെ ഒരുപാട് നാള് മുമ്പുള്ളതെന്ന് അമ്മ പറഞ്ഞു. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാട്ടോ കേൾക്കണേ ഇവനെ കുറിച്ച്.
ഈ ഇവർക്ക് എന്നിട്ട് ഇവര് ഒരു ലേഡി കൊണ്ടുപോകും, ഒരു സുനിത എന്ന് പറഞ്ഞ ഈ ഡ്രസ്സിന്റെ, അവരെ കുറിച്ച് ആർക്കും അറിയില്ല. അവർക്ക് വലിയ ഇങ്ങനെ ആളുകളൊക്കെ ഇരുന്ന് ജോലി ചെയ്യണ വലിയ ഒരു ഈ ഡ്രസ്സിന്റെ കുർത്തിയൊക്കെ തയ്ക്കണ ഷോറൂം ഉണ്ടെന്നൊക്കെ പറയണ അവരെ ആരും അറിയില്ലായിരുന്നു. പക്ഷെ ഇവരെ കൊണ്ടുപോയിട്ട് ഇവരാ ഡ്രസ്സിന്റെ ഈ കൊച്ചും ഈ പെണ്ണും കൂടെ കൂടി ഇരുപത്തയ്യായിരം രൂപ അവർക്ക് സാലറി ഒക്കെ പറഞ്ഞ് അവരെ കൊണ്ടുപോയി അവരുടെ അവിടെ നിന്ന് അവിടെ നിന്ന് ഉപേക്ഷിക്കപ്പെട്ടു. അങ്ങനെ ഇപ്പൊ അവർ നല്ലൊരു സ്ഥലത്ത് ചെന്ന് പെട്ടിട്ടുണ്ട്.
ആഹാ
ഇപ്പോ ഇപ്പോ ഒരു എന്നാ ഫിജോ എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ബോൾഡായിട്ടുള്ള ഒരു ലേഡിയാണ്.
ആഹാ.
അവർക്കാരെയും പേടിയില്ല.
ഇവരെന്തോ കാണാനല്ലേ അമ്മ ഏ, നേരത്തെ എറണാകുളം പോയത്?
ആ ആ ഞാനൊരിക്കൽ നമ്മള് ഡ്രസ്സ് എടുക്കാനായിട്ട് എറണാകുളത്തിന് പോയപ്പോ ഞാൻ ഇവരെ നേരി കണ്ട ഒരു പാവം പിടിച്ചൊരു ലേഡിയും ആ കൊച്ചാണെങ്കിൽ ഈ സംസാരിക്കുമ്പോ ഒരു കൊഞ്ഞപ്പുള്ള ഒരു കൊച്ച്, ഐക്യു ലെവല് കുറച്ച് കുറവുള്ള ഒരു കുട്ടിയത്.
ആ.
ആ അങ്ങനെ നമുക്ക് കണ്ടാൽ തന്നെ അവരെ കണ്ടാൽ തന്നെ നമുക്ക് പാവം തോന്നും. അതുപോലെ ഈ ഈ യൂട്യൂബേഴ്സ് എല്ലാം എടുത്തിട്ട് അവരെ അലക്കി അവരെ കുറിച്ച് ഇനി മോശമായിട്ട് പറയാനൊന്നും ബാക്കിയില്ല. ആ ആ രീതിയിൽ അവരെ കുറിച്ച് മോശം സംസാരിക്കും ആളുകള്.
അല്ല, മറ്റവരും ഒരു അമ്മ തന്നെയല്ലേ? അപ്പൊ അവർക്കും അവർക്ക് രണ്ട് മക്കളുണ്ട്.
അല്ല, അവരുടെ കൊച്ചുങ്ങളെ അവരുടെ കൊച്ചുങ്ങളെ ഇവര് പോയി കാണും ഒക്കെ ചെയ്യും. പക്ഷെ ഇവന്റെ കൊച്ചിനെ ഇവന്റെ കൊച്ചിനെ കുറിച്ച് ആരെങ്കിലും മോശം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവരുടെ യൂട്യൂബ് ചാനലിൽ അത് എടുത്തിടും.
ആഹാ.
അമ്മ തരാം, അമ്മ തരാം.
പക്ഷെ നാട്ടിൽ ഇതുപോലെ ഇത്രയും യൂട്യൂബേഴ്സും സോഷ്യൽ മീഡിയയും ഓൺലൈൻ ചാനലുകളൊക്കെ ഉണ്ടായിട്ട്
ഇവ അതാ പറഞ്ഞ, നമ്മുടെ നാട്ടിലെ ഓൺലൈൻ ചാനലും യൂട്യൂബേഴ്സും ഉണ്ടെങ്കിൽ അവരെന്താ ഇങ്ങനെ അവർക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവര് ഇവരെ അല ഇവരെ എടുത്തിട്ട് അലക്കണത് അവരൊന്നോടെ എടുത്തിട്ട് ഒന്നോടെ സോപ്പ് പൊടിയിലിട്ട് ഒന്നോടെ അലക്കും. അങ്ങനത്തെ ഒരു രീതിയിലാണ്. പക്ഷെ ഇപ്പൊ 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 ഈ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് ഇപ്പൊ അവർക്കൊരു വീടെന്നും പറഞ്ഞ് ഈ ഫിജോ എന്ന് പറഞ്ഞ അവര് ഇവർക്കൊരു
അല്ലടാ ശരിക്കും പ-
ഈ ഫിജോ ആരാണ്?
വീട്, ഈ ഫിജോ എന്ന് പറഞ്ഞാൽ അവരും ഒരു യൂട്യൂബറാണ്, പിന്നെ ഒരു ബിസിനസ് ലേഡി അവര്.
യൂട്യൂബറാണോ? ആ ആ. ഓക്കെ ഓക്കെ.
ഈ ഡ്രസ്സിന്റെ അതുപോലെ തന്നെ എറണാകുളത്തെ ഓൺലൈൻ ബിസിനസ്സൊക്കെ അവർക്ക് ഷോറൂമൊക്കെ ഉണ്ട്.
ആഹാ ആഹാ
എനിക്കവരെ നേരിട്ട് അറിയില്ല, ഞാൻ അവരുടെ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ട്.
ആഹാ.
പക്ഷെ അവരുടെ കയ്യിൽ ഇപ്പോൾ ഇവര് സേഫാണ്. അവരുടെ ഇത്രയും നാള് ഇവരെ വെച്ചിട്ട് എന്നിട്ട്
അല്ല, അപ്പൊ ഞാൻ വേറൊരു കാര്യമാണ് ചോദിക്കട്ടെ. ഇപ്പൊ ഈ നിലവിൽ ഈ കേസിന്റെ അപ്ഡേറ്റ് എന്താ? ഇവർക്ക് അനുകൂലമാണോ?
അല്ല, ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് അവർക്ക് അവര് പത്രസമ്മേളനമൊക്കെ നടത്തി അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. അവരെന്തോ ഒരു ലോയറെയൊക്കെ ഈ ഫിജോ വെച്ച് കൊടുത്തിട്ട് അവര് അത് ഇനിയിപ്പോ പോട്ടെ, അവന്റെ കൊച്ചിനവൻ ചെലവിന് കൊടുക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ അവൻ പബ്ലിക്കിൽ വന്നിട്ട്
പിന്നെ വേണ്ടേ?
ഇല്ലടാ, അതാ വീഡിയോ കണ്ടാ തന്നെ മനസ്സിലാവും അവൻ ആ കൊച്ചിനോടൊന്നും സംസാരിക്കണമൊന്നുമില്ല.
അവനെന്ത് മനുഷ്യനാണ്. ആ ആ കൊച്ചു കരഞ്ഞു കെട്ടി ആ എനിക്ക് വേറെ ജോലിയാണ്.
കാരണം തട്ടി വിടുവാണ് ആ കൊച്ചിനെ, അവൻ തട്ടി വിടുവാ.
അവൻ അന്ന് ആ കൊച്ചു ഇതുപോലെ കരയണം. ആ ലേഡി അവളൊരു സ്ത്രീയല്ലേ, അവൾക്ക് പറയാം അന്ന് ആ കൊച്ചിനെ എവിടെയെങ്കിലും കൊണ്ടുവന്നിരുന്ന ഒരു ചായയോ എന്തെങ്കിലും ഒരു ഫുഡ് വാങ്ങിച്ചു കൊടുത്ത് ഒന്നതിനെ ആശ്വസിപ്പിച്ച് ഈ പറയുന്ന ഈ രണ്ടാമത്തെ വൈഫിന്റെ അവളുടെ രണ്ട് കുട്ടികളെ ഉപേക്ഷിച്ചിട്ട് അവൾ വന്ന ഇവനിലൊരു കുട്ടിയുണ്ട്, അതും ഒരു പെൺകുട്ടിയാ. നാളെ ഈ കുട്ടികൾ രണ്ടുപേരും തമ്മിൽ ചിലപ്പോഴെങ്കിൽ ഈ സമൂഹത്തിന് ഇട്ടു കൊടുത്തേക്കുമല്ലേ.
ഉം ഉം.
യൂട്യൂബിൽ കിടന്ന് ഇത് ഇങ്ങനെ ഈ പിള്ളേർ വളർന്നു വരുമ്പോ ഇതെല്ലാം കാണും, അല്ലെങ്കിൽ ആരെങ്കിലും അവരെ കാണിച്ചു കൊടുക്കും. അപ്പൊ ഈ കുട്ടികൾ തമ്മിൽ ചിലപ്പോ ഒരു പക്ഷെ അവര് ഈ ചേട്ടത്തി അനിയത്തി എന്നുള്ള ആ ഒരു ലിങ്ക് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം പപ്പടം പൊടിമാരി പൊടിയും.
ഓഹോ.
ഏ ഈ അപ്പനും രണ്ടാനമ്മയും എല്ലാവർക്കും ഈ യൂട്യൂബേഴ്സിനൊക്കെ കിട്ടും. ഇതൊന്നും ഞാൻ പറയട്ടെ, പത്ത് വർഷം എന്നൊക്കെ പറഞ്ഞാ ഇപ്പൊ
അല്ല, ഇപ്പൊ ഈ ജിനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാര് ഈ കൊച്ചിനെ അമ്മയ്ക്ക് നാളെ നല്ലൊരു വിധി വന്നാലോ?
ഈ അതല്ല, ജിനുവിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒരു കലാകാരി അവരും നല്ല അവരുടെ വീഡിയോസൊക്കെ കാണണം.
ആഹാ.
അവർ നല്ല പോലെ പാട്ട് പാടും. അവര് ഡബിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അവര് നല്ല പോലെ കോമഡിയൊക്കെ അഭിനയിക്കണതാ. അവർക്കാരും ചാൻസ് കൊടുക്കൂല, അവർക്കാരും ചാൻസ് കൊടുക്കൂല.
ആഹാ. അതൊരു കാരണം ഈ ജിനുവായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ?
ആ ആണ്. ആ
കാരണം ഈ കേസ് കിടക്കുമല്ലേ, കേസ്
ആഹാ.
അല്ല, ഇയാളെ ഇയാള് തന്നെ ഇയാൾക്ക് കലാപരമായിട്ട്
കിടക്കുമല്ലേ.
അമ്മ എടുത്തരാട്ടാ, ഇപ്പൊ എടുവാ.
ആളുകളുമായിട്ട് ചാനലിലൊക്കെ നല്ല ഇതുള്ളത്. അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, എത്രയോ ആളുകളെ ചാനലുകാർ കൊണ്ടുവരുന്നു. ഫ്ലവേഴ്സ് ടി വി അങ്ങനെയുള്ള ചാനലുകാർ കൊണ്ടുവരുന്നില്ലേ?
അത് ശരിയാണ്.
ഓരോ ഇങ്ങനെ നല്ല കലാകാരെ, അവശ്യ കലാകാരെ കൊണ്ടുവരുന്നില്ലേ? പക്ഷെ ഇവരെ മാത്രം ആരും കൊണ്ടുവരുന്നില്ല.
പിന്നെ
ഇവർക്ക് ആരും ഒരു ഒരു പ്ലാറ്റ്ഫോം കൊടുക്കണ്ടേ? ആ കൊച്ച് ഡാൻസ് പഠിക്കാത്ത കൊച്ച്, ഡാൻസിന്റെ ഒന്നും പഠിക്കാത്ത ആ കൊച്ചിന്റെ ഡാൻസ് കാണണം.
അത് വേണം. ഉം.
എത്ര സൂപ്പറായിട്ട് ആ കൊച്ച് ഡാൻസ് കളിക്കണെന്നറിയാമോ? ഞാൻ നേരിട്ട് കണ്ടതാണ് ആ കുട്ടീനെ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ആധികാരികമായിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റണത്.
അല്ല, ഇതുപോലെ ഒരു സാഹചര്യത്തില് അങ്ങനെ ഒരു ഇത് നടക്കുമ്പോ അമ്മയുടെ ഒരു കോൺസെപ്റ്റിന് അവരെ കുറിച്ച്
ആ അതാ ഞാൻ പറഞ്ഞത്, അവർക്ക് നീതി ലഭിക്കുന്നില്ല. അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഈ പെണ്ണുങ്ങൾ തന്നെയാണ് പെണ്ണുങ്ങളുടെ ശത്രുക്കള്. അത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. കാരണം ഇവർക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പെണ്ണുങ്ങൾ തന്നെ ഇവരെ വന്നിട്ട്, ഞാൻ പറയട്ടെ, ഇവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ലേഡി, അധികം വിദ്യാഭ്യാസവും ഇല്ല, ഭാഷാപരിചയമില്ല, ആ അവരുടെ ആ ഒരു ദേശത്ത് മാത്രം ജീവിച്ച അങ്ങനത്തെ ഒരു ഇവരോട് ഇപ്പൊ ഇട്ടെടുക്കാന്ന് പറയില്ലേ, ഇവരെ സഹായിക്കണ ആരെങ്കിലും കുറിച്ച്, എടി നിന്നെ കുറിച്ച് നിന്നെ അവരെങ്ങനെ സഹായിക്കുന്നുണ്ടെങ്കിലും നിന്നെക്കുറിച്ച് അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ എന്ന് പറയും. അപ്പൊ ഇവരുടെ മനസ്സിൽ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഏറ്റവും ഒരു മുറിവുണ്ടാവും. ആ അതെനിക്ക് പറയുമെന്ന് എനിക്കറിയാം, കാരണം എന്നോട് തന്നെ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടെന്ന് പറയും. അപ്പൊ ഈ ഇട്ട് കൊടുത്ത ആള് മറ്റവരുമായിട്ട് കണക്ഷൻ ഉണ്ടാവും. ഇവരിത് എന്നോട് തനിച്ച് ഇങ്ങനെ പറഞ്ഞു ചേച്ചി, ചേച്ചി എന്തിനാ അവളെ സഹായിക്കണേ, അവൾ എന്നോട് ചേച്ചിയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന് കൊണ്ട് കൊടുക്കും. അവരും ലേഡിയല്ലേ, അവരിത് യൂട്യൂബിൽ കൊണ്ടുവന്നിട്ട് അലക്കും. ഇങ്ങനെ അവരുടെ ജീവിതത്തിൽ വന്നവരെല്ലാം വന്നവരെല്ലാം ആ ഇപ്പൊ നിലവിലെന്ന് പറഞ്ഞ ഇപ്പൊ നിലവിൽ ചർച്ച വന്നിട്ടുണ്ട്.
ഇപ്പൊ നിലവില് ഇതാരും ചർച്ചാ വിഷയം കാര്യമൊന്നും കിട്ടുന്നില്ല.
ഇപ്പൊ നിലവിൽ ചർച്ച വന്നിട്ട് ഈ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഇവരെ അങ്ങ് ഈ കുഞ്ഞിനെ ഇവരെ വെച്ചിട്ട് പോലും, ഈ കൊച്ചു കുഞ്ഞുണ്ടല്ലോ, ഈ
ഉം.
ഓഹോ.
പന്ത്രണ്ട് വയസ്സായ ഈ കുഞ്ഞിനെയും ഈ അമ്മയെയും വെച്ചിട്ട് പോലും ആൾക്കാർ വളരെ മോശം എന്ന് വെച്ചാൽ ഒരു ഒരു അയൽ ഒരു ആണിനെയും പെണ്ണിനെയും കുറിച്ച് പറയില്ലേ, അതുപോലെ മോശമായിട്ടാണ് ഈ ഈ കുഞ്ഞിനെ ഈ അമ്മേനെയും കൂട്ടിയിട്ട് ആ ആളുകൾ പറഞ്ഞു.
ഈ അമ്മേനെയും ആ ആ
അത് കേട്ടപ്പോ തന്നെ ഈ ഫിജോ, ഇവര് എന്നാ കോഴിക്കോടാ ഈ തനിജ ഉള്ളത്, തനിജ കുഞ്ഞും ഈ ഈ ശല്യങ്ങളൊന്നും വേണ്ടാന്ന് വെച്ചാൽ അവരുടെ സ്വന്തക്കാരിൽ അങ്ങോട്ട് പോയതാ.
ആഹാ. ആഹാ.
എന്നിട്ട് അവിടെ നിന്ന് ഫിജോ വിളിച്ചു, നിങ്ങൾ നാളെ തന്നെ ട്രെയിൻ കയറിക്കോ, ഇതിനുള്ള തീരുമാനം ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഈ ഫിജോ വിളിച്ച് ഇപ്പൊ അവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. പത്രസമ്മേളനം നടത്തി ഒരു ലോയറെ കണ്ട്
അല്ല, അമ്മയുടെ ഒരു കാഴ്ചപ്പാടില് അവർക്ക് നീതി കിട്ടുമോ നാട്ടിലെ നിയമങ്ങളനുസരിച്ച്?
നീ പക്ഷേ ഈ ഏറ്റെടുത്തേക്കണ ആള് കുറച്ച് ബോൾഡ് ആയതുകൊണ്ട് എനിക്കൊരു വിശ്വാസമുണ്ട് ഇതിനകത്ത് അവർക്ക് നീതി ലഭിക്കും എന്നുള്ളൊരു ഒരു വിശ്വാസം.
ഓഹോ.
പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, അത്രേ ഉള്ളൂ.
അപ്പോഴും ഇതൊരു ചർച്ചാ വിഷയമായിട്ടില്ല എന്നുള്ളതല്ലേ നീ പറയുന്നത്?
ചർച്ച എന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ള ചർച്ചകളെല്ലാം നടന്നു. ഇനി
ആ,
മോശമായിട്ടുള്ള ചർച്ചകൾ ഒരിക്കലും വരരുത്.
നടക്കേണ്ടത് ആ യഥാർത്ഥമായിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ ഇവര് ബേസിക്കലി പാവമാണെന്ന് ഈ കുട്ടിക്ക് നീതി ലഭിക്കണമെന്ന് എല്ലാവർക്കും അറിയാം.
ഇനി നടക്കേണ്ടത് ശരിക്കും ഇതിന്റെ യഥാർത്ഥമായിട്ടുള്ള ചർച്ച. ആ,
പക്ഷെ ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ, അറിയാമോ? എന്തെങ്കിലും ഒരു നല്ലതിനെ ആരെങ്കിലും പൊക്കിക്കൊണ്ട് വരുവോ?
ഇല്ല ഇല്ല,
അതാ ആ അതാണ് ഇപ്പൊ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചോണ്ടിരിക്കുന്നത്.
എപ്പോഴും നെഗറ്റീവ് റീച്ച്, നെഗറ്റീവ് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ.
എന്തായാലും നമുക്ക് എനിക്ക് പറയാ ആ
കുറച്ച് വ്യൂസ് ഉണ്ടാവണം, ആ- ആ ഒരു ഇത് വേണം. അത് അ- അ- അറിഞ്ഞ് ചുറ്റിപ്പറ്റി ഇവരെ ഏഹ്, ഇവർക്ക് വേണ്ടി നടക്കുന്ന ഒരാൾക്കാരല്ലാണ്ട് ഇവർക്ക് ഇവരുടേതായ സഹായത്തിന് വേണ്ടി ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ നിന്നവരാരുമില്ല.
എനിക്ക് എനിക്ക് എന്താന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരും എല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. വാക്കുകൊണ്ടോ ഇപ്പൊ വക്കീലിന് കൊടുക്കാനോ അങ്ങനെയൊക്കെ പൈസയുടെ ആവശ്യങ്ങളും അവർക്ക് വരും. അപ്പോൾ ഒരു ഒരു ഇപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ലേഡീസിന്റെ ഒരു കൂട്ടായ്മ, ഒരു സംഘടന തന്നെ ഫിജോ എല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് എല്ലാവരും ഇപ്പൊ വിദേശികളാണെങ്കിലും സ്വദേശികളാണെങ്കിലും എല്ലാവരും സഹകരിച്ച് ഈ കുഞ്ഞിനും ഈ അമ്മയ്ക്കും ഒരു നീതി കിട്ടാനുള്ള എല്ലാവരും പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ മാതിരി എല്ലാവരും കൂടെ സഹായിച്ച് അവർക്ക് എന്തെങ്കിലും, അവരെ എന്തോരം ആളുകൾ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കണേ, പക്ഷെ ഇവർക്ക് ഒന്നുമില്ല. ഈ അമ്മയും മോളും അനാഥശാലയിൽ പോയി കിടക്കുന്നതാണ്. അവിടെ നിന്നാണ് പിന്നെ അവർ ഈ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ഈ പിന്നെ ഒന്ന് കയറി കയറി വരുന്നത്. അപ്പൊ അവരെങ്ങനെയെങ്കിലും, അവർക്കാണെങ്കിൽ ഹൈ ബി പി ഒക്കെ ഉള്ളതാ ഈ തനുജയ്ക്ക്, അവരെ എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടെയാണ്. അപ്പോൾ എന്തായാലും ഇതിൽ ഇവർക്ക് നീതി കിട്ടുമെന്ന് നമുക്ക് വിചാരിക്കാം, പ്രതീക്ഷിക്കാം.
കിട്ടട്ടെ എന്തായാലും.
എന്തായാലും കിട്ടട്ടെ, അതാണ് നല്ലത്.
അതെ, അതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അവരെ സ്നേഹിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ്, അവരുടെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്.
അപ്പൊ അതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്.